Biggboss Malayalam Season 6ന്റെ നാളത്തെ ഞെട്ടിക്കുന്ന പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. ജിന്റോയും ജാസ്മിനും നാളെ രാജാക്കന്മാരും റാണിയൊക്കെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ റാണി ആവുമ്പോൾ കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ജിന്റോ നാളെ ബിഗ് ബോസ് ഹൗസിനെ ഒരു മത്സര വേദിയാക്കിയാണ്. സുന്ദരിക്ക് പൊട്ടുകുത്തൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, ലെമൺ സ്പൂൺ റേസ്, അങ്ങനെ ഒരുപാട് കലാരൂപങ്ങൾ നാളെ ജിന്റോ രാജാവ് ആ ഒരു ബിഗ് ബോസ് കൊട്ടാരത്തിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. അതൊക്കെ പ്രോമോയിൽ കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം ജാസ്മിൻ രാജാവ് ആവുന്നുണ്ട്. ജാസ്മിൻ രാജാവായിട്ട് ആ ഒരു സിജോ ദണ്ട് പിടിച്ചു വാങ്ങുന്നതൊക്കെ കാണുന്നത്. ജാസ്മിൻ ഒരു വളരെ കർക്കശക്കാരിയായ ഒരു രാജാവായിരുന്നു. അപ്പൊ ആ ഒരു ദണ്ട് പിടിച്ചു വാങ്ങി ജാസ്മിനെ രാജാ പട്ടത്തിൽ നിന്ന് സിജോ നൈസായിട്ട് ഒഴിവാക്കുന്നത് നമുക്ക് ആ ഒരു പ്രോമോയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിൽ തെറ്റിപ്പിരിഞ്ഞ് ജാസ്മിൻ എല്ലാവരോടും മാറിയിരിക്കുന്നതും ഋഷി അവിടെ പോയി ചൂടാവുന്നതും ഒക്കെ നമുക്ക് നാളത്തെ പ്രോമോയിൽ കാണുന്നുണ്ടായിരുന്നു. സോ എന്തായാലും മണി, അതായത് പണപ്പെട്ടി എന്ന് പറയുന്ന സംഭവം നാളത്തെ പ്രോമോയിൽ ഇല്ല. 12 മണിക്ക് വരുന്ന ഏഷ്യാനെറ്റിന്റെ ആ ഒരു യൂട്യൂബ് ചാനലിലെ പ്രോമോയിൽ ചിലപ്പോൾ പണപ്പെട്ടി വന്നേക്കാം. പക്ഷേ എന്തായാലും ഈ ഒരു പ്രോമോയിൽ പണപ്പെട്ടിയും കാര്യങ്ങളൊന്നുമില്ല. ജാസ്മിൻ അവസാനം ആ ഒരു വഴക്ക് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ജിന്റോയുടെ ആ ഒരു വിവിധ കലാരൂപങ്ങൾ, കലാപരിപാടികളൊക്കെയാണ് നാളത്തെ പ്രോമോയിൽ കാണിച്ചിട്ടുള്ളത്. സോ ഇതുപോലുള്ള പ്രോമോ അപ്ഡേറ്റ്സിനും ലൈവ് അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.